വലിയ ഭീമമായ തുകകൾ വാങ്ങിയിട്ടാണ് ഇങ്ങനത്തെ ഫേക്ക് ആയിട്ടുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിക്കുകയുണ്ടായി. അതിൽ പറയുന്നത് നാലഞ്ച് ആറ് ലക്ഷം രൂപയുടെ കണക്കൊക്കെയാണ്.
നമസ്കാരം. റീസെന്റ്ലി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു ടോപ്പിക്കായിരുന്നു ഫ്രണ്ട് ആപ്പിനെ കുറിച്ച്. അപ്പോൾ ഈ ഫ്രണ്ട് എന്ന് പറയുന്നത് ഒരു ഡേറ്റിംഗ് കം സോഷ്യലൈസിങ് ആപ്പാണ്. അപ്പോൾ ഈ ഫ്രണ്ട് ആപ്പിന്റെ ദോഷവശങ്ങളെക്കുറിച്ചും അത് പ്രൊമോട്ട് ചെയ്ത കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടുമാണ് നമ്മൾ ആ വീഡിയോയിൽ സംസാരിച്ചത്. അപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഈ ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരുടെ ചാനലിലൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പരസ്യം ചെയ്തിട്ടുള്ള വീഡിയോ കാണാൻ വേണ്ടി സാധിക്കും. ഇത് ഹോണസ്റ്റ് ആയിട്ടുള്ള ആപ്പാണ്, നിങ്ങൾക്ക് ജെനുവിൻ ആയിട്ടുള്ള ഫ്രണ്ട്സിനെ കിട്ടും, ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് കിട്ടും, ട്രസ്റ്റഡ് ആണ്, I D verification ഒക്കെ ഉള്ളതാണ്, അതോടൊപ്പം തന്നെ കൈ നിറയെ പൈസയും കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരൊക്കെ വീഡിയോ ചെയ്തിട്ടേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ മലയാളി ഇൻഫ്ലുവൻസേഴ്സും ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പേരൊഴിച്ച് ബാക്കി എല്ലാവരും ഈ ഫ്രണ്ട് ആപ്പിന്റെ പരസ്യം ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ എന്തർത്ഥത്തിലാണ് ഈ പരസ്യം ചെയ്തിട്ടേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ പേര് ഈ ആപ്പിലൊക്കെ കയറിയിട്ട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, പൈസ പോയവരുണ്ട്, പണി കിട്ടിയവരുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടും പലരും പിന്നെയും പിന്നെയും ഇതിൻ്റെയൊക്കെ പരസ്യം ചെയ്തിടുന്നുണ്ട്. എല്ലാവരുടെയും സ്ക്രിപ്റ്റ് ഡിഫറെൻ്റ് ആണ്, പക്ഷെ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ തന്നെ സെയിം ആണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ തന്നെ ആ ഒരു പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ പരസ്യം ചെയ്യും, അതേ പാറ്റേണിൽ തന്നെയാണ് ബാക്കിയുള്ള ഇൻഫ്ലുവൻസേഴ്സ് മുഴുവനായിട്ട് പരസ്യം ചെയ്യുന്നത്. അപ്പോൾ പരസ്യവാചകങ്ങളും സിമിലർ ആയിരിക്കും. എല്ലാവരും പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്, എല്ലാവരും ഫ്രണ്ട് ആപ്പിൽ കയറിയിട്ടുണ്ട്. എന്നാൽ സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊന്നും ഫ്രണ്ട് ആപ്പിൽ കയറിയിട്ടും ഉണ്ടായിരിക്കത്തില്ല, ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയിട്ടും ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ നമ്മളോട് പറയുന്നത് അവർക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സിനെ കിട്ടി, ഇഷ്ടം പോലെ കാര്യങ്ങൾ പഠിച്ചു, ഇഷ്ടം പോലെ കൈ നിറയെ പൈസ കിട്ടി എന്നൊക്കെ ആയിരിക്കും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന കുറേ യൂട്യൂബേഴ്സിന്റെ പേര് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. Babithababi, My way by Kalyani, Tani Malayali, Alice Christy, Jasmine Jaffar, അങ്ങനെ കുറേ പേര്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, നിങ്ങൾക്ക് പരിചയമുള്ള കുറേ യൂട്യൂബേഴ്സ് ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ഏതെങ്കിലും യൂട്യൂബേഴ്സ് ഇതിന്റെ പരസ്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ ആ ഒരു ചാനലിന്റെ പേര് നിങ്ങൾ കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. അപ്പൊ ഏതായാലും ഈ ഒരു സംഭവം ഡിസ്കഷനിൽ വന്നതോട് കൂടിയിട്ട് ഞാൻ ഈ യൂട്യൂബേഴ്സിന്റെ ഒക്കെ തന്നെ ചാനൽ എടുത്ത് നോക്കും, അവരാരെങ്കിലും എക്സ്പ്ലനേഷൻ ഇടുന്നുണ്ടോ. തീർച്ചയായിട്ടും എക്സ്പ്ലനേഷൻ തരണം. കാരണം സബ്സ്ക്രൈബേഴ്സ് പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അവർ കാരണം സബ്സ്ക്രൈബേഴ്സിന് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ എക്സ്പ്ലനേഷൻ വീഡിയോ തന്നിരിക്കണം. അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്നാൽ പല ഇൻഫ്ലുവൻസേഴ്സും മറക്കുന്നൊരു കാര്യമാണ്, അവരെ വളർത്തിക്കൊണ്ട് വന്നത് സബ്സ്ക്രൈബേഴ്സാണ്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സിനോട് എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കണം. അപ്പൊ കഴിഞ്ഞ ദിവസം Tani malayali എന്ന് പറയുന്ന യൂട്യൂബർ അവരുടെ ചാനലിൽ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം അവർ ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്തു, അത് ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു, ആൾക്കാരോട് അപ്പോളജൈസ് ചെയ്തു. അതോടൊപ്പം തന്നെ അവർ ചെയ്ത പരസ്യ വീഡിയോസ് മുഴുവനായിട്ട് അവർ ഡിലീറ്റ് ചെയ്യാമെന്ന് ഉറപ്പ് തരികയും ചെയ്തു. അതാണ് വേണ്ടത്. ഇതാണ് നമ്മളൊരു ഇൻഫ്ലുവൻസറിന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഏതായാലും അവരാ പറഞ്ഞ വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം.
പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ഞാൻ നൂറ് ശതമാനം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്ത നാല് കൊളാബറേഷൻ വീഡിയോസും ഞാൻ ടേക്ക് ഡൗൺ ചെയ്യുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഫെർദർ ആയിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനായിട്ട് ഞാൻ കൊളാബറേറ്റ് ചെയ്യില്ല എന്നുള്ളതും കൂടെ ഞാനിവിടെ പറയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഞാനിപ്പോൾ ഒമ്പത് കൊല്ലമായി ഈ ഒരു സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേഷൻ എന്നുള്ള ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ആദ്യം തൊട്ടേ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരോ അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കിയ ആൾക്കാർക്കോ അറിയുന്നുണ്ടായിരിക്കും, എനിക്ക് കുറച്ച് പൈസ കിട്ടട്ടെ, എൻ്റെ ചുറ്റുള്ളവർക്ക് വരുന്ന ഉപദ്രവങ്ങൾ ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. ഇപ്പം എനിക്കത് പറയാനേ പറ്റുള്ളൂ, കാരണം എൻ്റെ നേരെ ഇങ്ങനെ ഒരു എലിഗേഷൻ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ പലരും ഇതൊരു ജഡ്ജ്മെന്റൽ പോയിന്റ് ഓഫ് വ്യൂ നോക്കി കാണും. ഞാൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കും, വിശ്വസിക്കും ഒക്കെ ചെയ്തേക്കാം. പക്ഷേ ഇത് ഞാൻ എൻ്റെ മനസാക്ഷിക്ക് വേണ്ടി ഇവിടെ പറയുന്ന ഒരു കാര്യമാണ്. അത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടെ, ഞാനൊരു മനുഷ്യനാണ്, എനിക്കൊരു കാലത്തും തെറ്റുകൾ പറ്റില്ല എന്നും അതേപോലെ തന്നെ ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്നുള്ളതും ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് തെറ്റുകൾ സംഭവിച്ചേക്കാം. പക്ഷേ ഒരാൾ എനിക്കത് പറഞ്ഞു തരികയാണെങ്കിൽ അത് അംഗീകരിക്കാനും അത് തിരുത്താനും ഞാൻ വില്ലിംഗ് ആണ്. നന്ദി.
അവരെന്ത് മാന്യമായിട്ടാണ് നോക്കിക്കേ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. വളരെ മാന്യമായിട്ട് സംസാരിച്ചേക്കുന്നു. തെറ്റെന്ന് പറയുന്നത് ആർക്കും പറ്റും, എല്ലാ മനുഷ്യർക്കും പറ്റും. മനുഷ്യ സഹജമാണ് തെറ്റെന്ന് പറയുന്നത്. നമ്മൾ ആരും തന്നെ നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല. പിന്നെ ഈ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ തന്നെ നൂറ് ശതമാനം ഇതൊക്കെ ക്ലാരിഫൈ ചെയ്ത് വീഡിയോ ചെയ്യുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അവരുടെ അടുത്ത് വരുന്ന പ്രൊമോഷണൽ വീഡിയോ അവർ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടായിരിക്കും ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതുകൊണ്ട് തങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തു, തെറ്റ് മനസ്സിലാക്കി തിരുത്തി, അപ്പോളജൈസ് ചെയ്തു, എക്സ്പ്ലെയിൻ ചെയ്തു. ഈ റിയാക്ഷൻ ചാനലുകാർക്കൊന്നും ആരും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോടാണ്. അതിവിടെ Tani malayali ചെയ്തു. പുള്ളിക്കാരിയുടെ പേര് ഐഷുന്നോ ഐശ്വര്യന്നോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പൊ ഏതായാലും അവർ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഇതെല്ലാ ഇൻഫ്ലുവൻസേഴ്സിന്റെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ടതാണ്. എന്നാൽ ചില തലക്കനം പിടിച്ചു നടക്കുന്ന കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടല്ലോ, അവരാരും തന്നെ ഇത് ചെയ്യത്തില്ല. അവരുടെ വിചാരം എനിക്കൊരു കുഴപ്പവുമില്ല, I don't care എന്നാണ് അവർ പറയുന്നത്. അവർ കെയർ ചെയ്യണം, അവരെ സബ്സ്ക്രൈബേഴ്സിനെ അവർ കെയർ ചെയ്തിരിക്കണം, അവരെ വളർത്തിക്കൊണ്ട് വന്നത് അവരാണ്. എന്നാൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് കണ്ണു അടച്ച് സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാൻ ഒരു മടിയില്ലാത്ത കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഇത്രയും സംസാരമായിട്ടും ഇത്രയും ഡിസ്കഷനിൽ വന്നിട്ടും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനോ എക്സ്പ്ലെയിൻ ചെയ്യാനോ തയ്യാറാകാത്തവരാണ് പല ഇൻഫ്ലുവൻസേഴ്സും. അപ്പൊ അവരിൽ Tani malayali എന്ന് പറയുന്ന വ്യക്തി വേറിട്ട് നിൽക്കുന്നു. ബാക്കി എല്ലാവരും ഇത് ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്നതിന്റെ അർത്ഥം എന്താണ്? ജെനുവിൻ ആണ്, ട്രസ്റ്റഡ് ആണെന്ന് അവരാണ് ഉറപ്പ് തരുന്നത്. അവരങ്ങനെ ഉറപ്പ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കയറി പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ആപ്പിലേക്കൊക്കെ. നല്ലതായിരിക്കും, ഫ്രണ്ട്സിനെ സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ആപ്പിലേക്കൊക്കെ കയറി പോകുന്നുണ്ട്. ഒരുപാട് പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. ഈ ആപ്പൊക്കെ ശരിക്കും നല്ലതായിരിക്കാം, പക്ഷെ അത് ഉപയോഗിക്കുന്ന ആൾക്കാർ പലരും മോശപ്പെട്ട ആൾക്കാരായിരിക്കും. തെറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അവർ ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ ജെനുവിനായിട്ട് ഈ ആപ്പിലേക്കൊക്കെ കയറി പോകുന്ന ആൾക്കാർ പറ്റിക്കപ്പെടും.
ജെനുവിൻ അല്ലാത്തവർ പറ്റിക്കപ്പെടത്തില്ല, പക്ഷെ ജെനുവിൻ ആയിട്ട് കയറി പോകുന്നവർ പറ്റിക്കപ്പെടും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒന്നും വാക്ക് കേട്ടിട്ട് നിങ്ങൾ പോയി ഈ ആപ്പിലൊന്നും കയറാതിരിക്കുക. ആപ്പിൽ കയറി അവസാനം ആപ്പാകും. എന്തിനാ വെറുതെ കയ്യിലെ പൈസ പോകുന്നത്? നാണം കെടുന്നത് എന്തിനാണ്? ഇവിടെ തന്നെ Tani malayali എന്ന ചാനൽ ഇട്ടേക്കുന്ന ആ വീഡിയോയിൽ ഐഷു പറയുന്നുണ്ട്, അവരുടെ അടുത്ത് വരുന്ന സമയത്ത് ഈ ആപ്പ് നൂറ് ശതമാനം ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ആപ്പായിരുന്നു. അവർ കയറി നോക്കി കയറി നോക്കിയപ്പോൾ ഈ ആപ്പിന്റെ ആൾക്കാർ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ തന്നെ സത്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ വീഡിയോ ചെയ്തത്. ആദ്യ സമയത്ത് ഇത് ട്രസ്റ്റഡ് ആയിട്ടൊക്കെ തോന്നിയേക്കാം, നല്ലതായിരിക്കാം, എല്ലാം നല്ലതായിട്ടായിരിക്കും ആദ്യം തോന്നുന്നത്. പക്ഷെ കുറച്ചും കൂടി അങ്ങോട്ട് സമയം കഴിയുമ്പോഴായിരിക്കും ഇതിനകത്തെയൊക്കെ ദോഷവശം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളത് പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ആരും പെർഫെക്റ്റ് അല്ല, അത് നൂറ് ശതമാനം പെർഫെക്ഷൻ ഒന്നും നമ്മൾ ആരിൽ നിന്നും പ്രതീക്ഷിക്കാൻ പാടില്ല, അത് കിട്ടത്തില്ല. പക്ഷേ ട്രസ്റ്റഡ് അല്ലെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ? ഇത്രയും റിയാക്ഷൻ ചാനലുകാർ ഇതിനെപ്പറ്റി എടുത്തു വെച്ച് സംസാരിച്ചു, കാര്യങ്ങൾ അവതരിപ്പിച്ചു, എന്നിട്ട് പോലും മനസ്സിലാക്കാതെ അവരവിടെ കിടന്ന് കുരച്ചോട്ടെ, ഞങ്ങളതൊന്നും കാര്യമാക്കുന്നില്ല എന്ന് വിചാരിക്കുന്ന കുറേ എണ്ണമുണ്ട്. അവരെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. റിയാക്ഷൻ ചാനലുകാരും ഇൻഫ്ലുവൻസേഴ്സാണ്. ഞങ്ങൾ ഞങ്ങളുടെ സൗണ്ടിലൂടെ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. We are also influencers. അപ്പം ഞങ്ങളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പല കാര്യങ്ങളും റിയാക്ഷൻ ചാനലുകാർ എടുത്തു വെച്ച് ഡിസ്കസ് ചെയ്യാറുണ്ട്. പല ടോപ്പിക്കും ബെറ്റിംഗ് ആപ്പുകളെ കുറിച്ചും പ്രൊമോഷണൽ ആപ്പുകളെ കുറിച്ചും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ ആ ആപ്പുകളുടെ ആ പരിപാടിയൊക്കെ നിർത്തിയല്ലോ, കുറെ പേരുടെ ഇൻസ്റ്റഗ്രാം പൂട്ടിച്ചു. ഇനി ഇത്തരത്തിൽ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നവരുടെയും ചാനലൊക്കെ പൂട്ടിക്കണം, എങ്കിലേ ഇവരൊക്കെ പഠിക്കത്തുള്ളൂ. അതുവരെ I don't care എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. Jasmine Jaffar ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, I don't care, ഇതൊന്നും ഇതൊന്നും കണ്ടിട്ട് ഞാൻ കെയർ ചെയ്യുന്നില്ല, വേണ്ട. അപ്പൊ ഇത്തരം ആൾക്കാരെയൊക്കെ വളർത്തി വിടുന്ന നിങ്ങൾ ആരായി? ഫൂൾസ് ആയോ? തീർച്ചയായിട്ടും ഫൂൾസായി. നിങ്ങളെ അവർ വെറും ഫൂൾസായിട്ടാണ് കാണുന്നത്. അവർക്ക് പൈസ കൊടുക്കാനും അവർ അവർക്ക് വ്യൂസ് ഉണ്ടാക്കി കൊടുക്കാനുമുള്ള കുറെ കഴുതകളായിട്ട് മാത്രമാണ് അവരൊക്കെ അവരുടെ ഫോളോവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും കാണുന്നത്. അതുകൊണ്ടാണല്ലോ എന്ത് ഫേക്കായിട്ടുള്ള കാര്യവും നിങ്ങളുടെ മുമ്പിൽ വന്ന് പ്രൊമോട്ട് ചെയ്യുന്നത്. കഴുതകളായിട്ട് നിങ്ങളെ കണ്ടിട്ടായിരിക്കുമല്ലോ. അപ്പൊ നിങ്ങളെ കഴുതകളാക്കുന്നവരെ നിങ്ങൾ കഴുതകളാക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.